പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനായി ചേർന്ന ഷൊർണൂർ നഗരസഭ അടിയന്തര കൗൺസിൽ യോഗത്തിൽ ബഹളം. കോൺഗ്രസ് കൗൺസിലറും നഗരസഭ അധ്യക്ഷനും തമ്മിൽ വാക്കേറ്റം. കുടിവെള്ള പദ്ധതികൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ പുനരാരംഭിച്ച് പ്രശ്നപരിഹാരം കാണാൻ കൗൺസിൽ യോഗത്തിൽ തീരുമാനം.
നിൽക്കട്ടെ, പറയട്ടെ, ഞാൻ പറ പറയട്ടെ. ഏയ്, ഞാൻ പറയുമ്പോ താൻ പറയുമ്പോ ഞാൻ ഇടപെട്ടില്ലല്ലോ. ഞാനങ്ങോട്ട് പറയട്ടെ, കേൾക്കണല്ലോ.
മുണ്ടായ
ഹേ കേക്കൂ, ഞാൻ പറഞ്ഞ അങ്ങോട്ട് കേൾക്കൂ.
അത് ആദ്യം മനസ്സിലാക്കണം. ഇവിടെ നഗരസഭയിൽ ചെലവാകാത്ത ഒരു ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് അന്ന് ഉണ്ടാക്കിയത്. അത് ആ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്ക് അറിയാം. നിങ്ങൾ അടച്ചിരുട്ടാക്കല്ലേ, പകലിനെ ഇരുട്ടാക്കണ്ട. അങ്ങനെ നിങ്ങൾ മനസ്സിലായിക്കോളൂ.
പ്രസംഗിക്കൊണ്ട് കാര്യമില്ല.
അല്ലാതെ വെറുതെ പറയുന്ന രക്ഷിതാക്കളായി വരേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നിങ്ങൾ മാത്രം അതിന്റെ രക്ഷിതാക്കളും മറ്റുള്ളവരൊന്നും ഇതൊന്നും കൊണ്ടുവരാത്ത ആൾക്കാരൊന്നും ആ ഒരു സംവിധാനം ശരിയല്ല. ശരിയായി ശരിയല്ല.
ഞാനൊന്നും ചെയ്തിട്ടില്ല.
ഭാരതപ്പുഴയിലെ തടയണയിൽ അടിഞ്ഞുകൂടിയ മണൽ മാറ്റാത്തതാണ് കുടിവെള്ള പ്രശ്നത്തിന് കാരണമെന്ന് കൗൺസിലർ കെ പ്രസാദും ഉന്നയിച്ചു.
തടയണയുടെ ഏതാണ്ട് ഒരു ഇരുന്നൂറ് മീറ്ററോളം വലിയ തോതിൽ മണലടിഞ്ഞ് കിടക്കുകയാണ്. ആ മണലടിഞ്ഞ് മണലെടുക്കാത്ത ഒരു സ്ഥിതിവിശേഷം ഉള്ളതുകൊണ്ടാണ് ഇത്രയും രൂക്ഷമായിട്ടുള്ള ഒരു കുടിവെള്ള ക്ഷാമത്തിലേക്ക് ഈ ഷൊർണൂർ നഗരസഭയിലെ മുഴുവൻ ജനങ്ങളെയും തള്ളിവിട്ടത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനാദ്യമായിട്ട് ഈ ഭരണസമിതി ഈ നമ്മുടെ ഷൊർണൂർ നഗരസഭയിലെ ജനങ്ങളോട് മാപ്പ് പറയണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.
രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പോലും വെള്ളം കിട്ടാത്ത പ്രശ്നമാണ് ഷൊർണൂർ നഗരസഭാ പരിധിയിലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്നതെന്നും കുടിവെള്ളത്തിൽ രാഷ്ട്രീയം കലർത്തരുതെന്നും മണൽ മാറ്റാൻ കലക്ടറുടെ ഉത്തരവ് വേണമെന്നും കൗൺസിലർ ദിലീപ് പറഞ്ഞു.
അതിൽ രാഷ്ട്രീയം കണ്ട് ഇത് ഇടതുപക്ഷമാണ്, സി പി എം ആണ് ഭരണസമിതി എന്ന് വെച്ച് എന്ത് തോന്നിയാസം ഇവിടെ പറയാനുള്ള ധാരണയിൽ നിർത്തരുത്. അപ്പൊ നമുക്ക് വേണ്ടത് ഇവിടുത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് എങ്ങനെ നമുക്കത് പരിഹരിക്കാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഇന്ന് നമ്മുടെ അജണ്ട അതാണ്. അപ്പൊ ഇവിടെ ഇപ്പോ പ്രസാദ് കൗൺസിലർ പറഞ്ഞത് മണലിന്റെ കാര്യമാണ്. നമ്മളോട് മണലൊന്നും എടുത്തോട്ടെ, വിവരം അറിയും. ഇത് നമുക്ക് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ പരിധിയിൽ നിൽക്കുന്നതല്ല. ഇത് കളക്ടറാണ് അതിൻ്റെ ഇത് ചെയ്യേണ്ടതെന്നാണ് ഞാൻ അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അതിന്റെ ഇടപെടൽ ചെയർമാൻ ഉൾപ്പെടെ നടത്തുന്നുമുണ്ട്.
കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ നടപടി സ്വീകരിക്കാനാണ് അടിയന്തര കൗൺസിൽ യോഗം ചേർന്നത്. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാ വാർഡുകളിലേക്കും കുടിവെള്ളം എത്തിക്കുന്നുണ്ടെന്നും നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് അറിയിച്ചു. ഷൊർണൂരിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നതിന് മുൻപ് തന്നെ അടിയന്തര നടപടികൾ നഗരസഭ എടുക്കണമായിരുന്നുവെന്ന് B J P councillor E P Nandakumar പറഞ്ഞു.
എത്ര എണ്ണെന്ന് പറയാൻ പറ്റും?
പറഞ്ഞില്ലേ? അയ്യ, എഴുതിക്കോ, എണ്ണ എഴുതിക്കോല്ലേ പേപ്പറിൽ. ഞാൻ പറയുമ്പോ അപ്പൊ എണ്ണ എഴുതും.
എണ്ണെടുത്ത് തന്നോളൂ.
അല്ല, എണ്ണ എഴുതിക്ക് ഞാൻ തന്നെ.
ഇത്രയേറെ കുടിവെള്ളക്ഷാമം നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്നാണ് നഗരസഭ നഗരസഭയ്ക്ക് പരിധിയിലുള്ള ചെറുകിട കുടിവെള്ള പദ്ധതിയുടെ പുനരുദ്ധാരണം ആലോചിച്ചു വന്നത്. ഇത്രയേറെ ഈ ഒരു ക്ഷാമത്തിലേക്ക് നഗരസഭയിലെ ജനങ്ങളെ തള്ളിവിട്ടത് ഷൊർണൂരിലെ സി പി എം ഭരണസമിതിയാണ്. ഇന്നും നഗരസഭയിൽ ചർച്ച ചെയ്യുമ്പോൾ എത്ര കുടിവെള്ള പദ്ധതി ഷൊർണൂരിലുണ്ട് എന്ന് പോലും പറയാൻ ചെയർമാൻ തയ്യാറാവുന്നില്ല. നഗരസഭയിലെ മുഴുവൻ പ്രദേശങ്ങളിലും വെള്ളം വിതരണം ചെയ്യുന്നതിൽ വലിയ രീതിയിലുള്ള അപാകതകൾ, കുടിവെള്ള വിതരണത്തിൽ അപാകതയുണ്ട്. എല്ലാത്തിലും രാഷ്ട്രീയം കലർത്തുന്ന രീതിയാണ് സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചർച്ചകൾക്ക് ശേഷം ചെറുകിട കുടിവെള്ള പദ്ധതികൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ പുനരാരംഭിച്ച് പ്രശ്നപരിഹാരം കാണാൻ കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി. V C V news, Shoranur.